ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, wedding and designing studio, Pookkottumpadam, Wandoor.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. വണ്ടൂർ വാണിയമ്പലം അത്താണിക്കയറ്റത്ത് ജനവാസ മേഖലയിൽ ആരംഭിച്ച ബിവറേജസ് ഔട്ട്ലെറ്റ് കൊണ്ട് ബുദ്ധിമുട്ടി പ്രദേശവാസികൾ. സ്ത്രീകളും വിദ്യാർത്ഥികളും ബസ്സു കാത്തു നിൽക്കുന്ന ബസ് സ്റ്റോപ്പിൽ മദ്യപിച്ച് ലക്കുകെട്ടുകിടക്കുന്ന മദ്യപാനികൾ. ബിവറേജസ് ഔട്ട്ലെറ്റിന്റെ പരിസരത്ത് മാരകമായ ലഹരിയുടെയും ഉപയോഗം വർദ്ധിച്ചിരിക്കുന്നു. ജനവാസ മേഖലയിൽ നിന്ന് ബിവറേജസ് ഔട്ട്ലെറ്റ് മാറ്റി സ്ഥാപിക്കുക എന്നാവശ്യപ്പെട്ട് ജനകീയ സമരസമിതിയുടെ നേതൃത്വത്തിൽ ബിവറേജസ് ഔട്ട്ലെറ്റിനു മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്.
ഇത് വണ്ടൂര് പാലാമാടത്ത് ഞങ്ങളെ സഹ്യ കോളേജ് സ്റ്റുഡൻസ് ആണ്. ഞങ്ങളെ റോഡിലെ ഞങ്ങളെ ഇവിടുത്തെ ഏറ്റവും വലിയ ഒരു ബസ് വെയിറ്റിംഗ് ഷെഡാണ്. ഞങ്ങൾ സ്റ്റുഡൻസിന് പോകാനും വരാനും ഗേൾസ് ആണെങ്കിലും ബോയ്സ് ആണെങ്കിലും ഇറങ്ങുന്ന സ്ഥലമാണിത്. അവിടെയാണ് ഈ ഒരു അവസ്ഥ കാണുന്നത്. ഇവിടെ ഞങ്ങൾക്ക് കോളേജിൽ പോകണ മെയിൻ റോഡിൽ തന്നെ ബിവറേജ് വന്നുകൊണ്ട് തന്നെ ഞങ്ങൾക്കിപ്പോ ഇവിടുന്ന് ഒരു സുരക്ഷിതത്വം ഇല്ലാതെ ഗവൺമെന്റ് ഞങ്ങൾക്ക് ഒരു സുരക്ഷിതത്വം നൽകണില്ല. എന്താ വെച്ചാൽ ഇവിടുത്തെ പെൺകുട്ടികൾ എന്ത് വിശ്വാസത്തിലാണ് ഇവിടെ എങ്ങനെ സംരക്ഷിക്കപ്പെടുന്നത്? ഗവൺമെന്റിന് അതിനെങ്ങനെ ഉത്തരം പറയാൻ കഴിയും? അതല്ലേ ഞങ്ങൾക്ക് ഇപ്പൊ കിട്ടണം. ഇങ്ങനെ ഒരു അവസ്ഥ ഇവിടെ കാണാൻ പറ്റുന്ന പറഞ്ഞാൽ എന്ത് മോശമായ ഒരു ഇതാണ്. ബിവറേജ് കൊണ്ടുവരുന്ന ഒരു ഗവൺമെന്റും ഈ ഒരു അവസ്ഥ വരുത്തേണ്ട ആവശ്യമില്ലല്ലോ. അപ്പോ ഇതിനൊരു നടപടി ഞങ്ങൾക്ക് എന്തായാലും കിട്ടിയേ പറ്റുള്ളൂ. ഇതിനൊരു ഉത്തരം ഞങ്ങൾക്ക് പറഞ്ഞേ പറ്റുള്ളൂ. ഇതിന് ഞങ്ങൾ ശക്തമായിട്ട് പ്രതിഷേധിക്കുക ചെയ്യും.
News bureau, Vaniyambalam.
Madina Borewells, Pandikkad, Perinthalmanna, Koppam. 7510616130, 8113839838.